ഷോളിലോ നമ്മുടെ സ്ലീവിൻ്റെ അറ്റത്തോ ഒക്കെ ആയിട്ട് scallop ചെയ്യാനായിട്ട് ഒരു ഈസി മെത്തേഡ്, നല്ല പെർഫെക്റ്റ് ആയിട്ട് scallop ചെയ്യാനായിട്ടുള്ളൊരു ഈസി മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ ചുരിദാറിൻ്റെ ഒരു സ്ലീവാണ്. അത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതിലാണ് ഞാനിന്ന് scallop ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു A4 size paper എടുത്തു. ഇതേപോലെ ഒരു വൈറ്റ് പേപ്പർ, ഏതെങ്കിലും ഒരു പേപ്പർ എടുക്കുക. എന്നിട്ട് ഞാനൊരു സ്ട്രെയിറ്റ് ലൈൻ അങ്ങോട്ട് ഒരു സ്കെയിൽ കൊണ്ട് വരയ്ക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ scallop ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരും, തെറ്റത്തൊന്നുമില്ല, നമുക്ക് അടിപൊളിയായിട്ട് scallop ചെയ്തെടുക്കാൻ പറ്റും. ഇത് തന്നെ നമുക്ക് നെക്കിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം, സ്ലീവിൽ ചെയ്ത് കൊടുക്കാം, അങ്ങനെ നമ്മുടെ ചുരിദാറിൻ്റെ അടിവശത്ത് വേണമെങ്കിലും, അടിവശത്തെ പാർട്ടുണ്ടല്ലോ അവിടെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇനി ഇതേപോലെ റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒന്ന് കോയിനോ അതല്ലെങ്കിൽ ഇതേപോലെ വിക്സിൻ്റെ ഒരു ടിന്നോ എന്തെങ്കിലും എടുക്കാം. നമുക്ക് ഏതെത്രയും വലിപ്പത്തിൽ വേണം scallop ചെയ്യേണ്ടതെന്നുള്ളത് വെച്ചാൽ ആ വലിപ്പത്തിനുള്ള എന്തെങ്കിലും റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഇതേപോലെ ഓരോ റൗണ്ട്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ വരച്ച വരയുടെ മുട്ടി നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ ഓരോ റൗണ്ട് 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 വരച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഏകദേശം ഒരു സെൻട്രൽ ഭാഗത്തായിട്ട് ഇതുപോലൊരു സ്കെയിൽ വെച്ചതിന് ശേഷം അവിടെ ഒരു ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കണം. നമ്മൾ റൗണ്ട് വരച്ചതിൻ്റെ സെൻട്രൽ ഭാഗത്തായിട്ട് വരുന്ന രീതിയിൽ ഇതേപോലെ ഒരു വര അങ്ങോട്ട് വരച്ചു കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ റൗണ്ട് നമുക്ക് വലിപ്പം അനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വലുതാക്കുകയോ ചെറുതാക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇത് ഞാൻ പേപ്പർ പകുതി ഭാഗം ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് ഫുള്ള് പേപ്പറിൻ്റെ ആവശ്യമില്ല. ഇത് ഞാനിങ്ങനെ മുറിച്ചങ്ങ് മാറ്റാൻ പോവാണ്. ഇനി നമ്മൾ scallop ചെയ്യാൻ എടുത്തു വെച്ചിരിക്കുന്ന ക്ലോത്ത് ഇതേപോലെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ ഒന്ന് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ എനിക്കൊരു ചുരിദാറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണ്. നമുക്കിനിയിപ്പോൾ പ്ലെയിൻ ചുരിദാർ കടയിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലാണെങ്കിൽ നമ്മളൊന്ന് സ്റ്റിച്ച് വിട്ടതിന് ശേഷം ഇതേപോലെ സ്ലീവിൽ നമുക്ക് scallop ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ആ വരച്ചിരിക്കുന്നതിൻ്റെ അപ്പുറ ഭാഗത്ത് ഈ ഒരു ഭാഗത്തൊരു കാലിഞ്ച് വ്യത്യാസത്തിൽ ആ മുകളിലോട്ട് കിടക്കുന്ന ആ ഒരു പാർട്ടുണ്ടല്ലോ, അതും കൂടി ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു പേപ്പറുണ്ടല്ലോ, അത് ഒരു അര ഇഞ്ചോ അതല്ലെങ്കിൽ ഒരു മുക്കാൽ ഇഞ്ച് വിട്ടതിന് ശേഷം, തുമ്പിൽ നിന്ന് മുക്കാൽ ഇഞ്ചോ അര ഇഞ്ചോ വിട്ടതിന് ശേഷം നമുക്കിതൊന്ന് പിൻ ചെയ്ത് വെക്കണം. നമ്മുടെ ഈ പേപ്പർ, നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന പേപ്പർ ആ ക്ലോത്തിലേക്ക് ഒന്ന് പിൻ ചെയ്ത് വെക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നത്. കറക്റ്റായിട്ട് നമ്മുടെ അരിക്, അതായത് അര ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ വിട്ടതിന് ശേഷം വേണം വെക്കാനായിട്ട്. ഇനിയിപ്പോൾ ലൈനിങ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒറ്റ ഒരു തയ്യൽ കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ ചേർത്ത് ഇതേപോലെ പേപ്പർ അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ലൈനിങ് ക്ലോത്ത് പോവാത്ത രീതിയിൽ നമ്മൾ ചുമ്മാ ഒരു വെറുതെ ഒരു സ്റ്റിച്ച് അരികിൽ കൊടുക്കണം, അല്ലെങ്കിൽ സൈഡിൽ മൂന്ന് വശത്തും നമ്മൾ കൊടുത്തതിന് ശേഷം ഇതേപോലെ പേപ്പർ ഇട്ടതിന് ശേഷം നമുക്കിതേപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഈ ഒരു മെത്തേഡിൽ ചെയ്യുമ്പോഴത്തേനും നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് scallop ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ ഉഷ ജാനോമിൻ്റെ അല്ലൂർ DLX എന്ന് പറഞ്ഞ ആ ഒരു മെഷീനകത്ത് scallop ഓപ്ഷൻ ഇല്ല.
സാധാരണ സിഗ്സാഗ് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ ഞാൻ നേരത്തെ കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് സ്റ്റിച്ചിങ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഏത് സ്റ്റിച്ചാന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 0 to 1 കിടക്കുന്ന നമ്മൾ ഈ ബട്ടൺ ഹോളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ആ ഒരു ലെങ്താണ് കൊടുക്കുന്നത്. പിന്നെ സിയിൽ മാക്സിമം ലെങ്താണ് ഞാൻ സെലക്ടറിൽ കൊടുക്കുന്നത്. ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ ഒരു ത്രെഡാണ് എടുക്കുന്നത്, ഒരു സിൽക്കിൻ്റെ ത്രെഡ്. സിൽക്കിൻ്റെ നമ്മൾ ഈ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന ഒരു ത്രെഡാണ് എടുത്തിട്ടുള്ളത്. തീരെ നൈസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ത്രെഡ് ടെൻഷൻ കൊടുക്കേണ്ടത് ഒരു 2-ൻ്റെയും 1-ൻ്റെയും ഇടയിലായിട്ട് വേണം കൊടുക്കാനായിട്ട്. അതും അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. കാരണം ഈ ഒരു നൂലെന്ന് പറഞ്ഞത് വളരെ തിന്നായിട്ടുള്ളതായതുകൊണ്ട് പെട്ടെന്ന് പൊട്ടിപ്പോവും. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അടിയിലത്തെ നൂല് ഞാൻ എടുക്കുന്നത് ഒരു ഏകദേശം ഒരു ഗോൾഡൻ അല്ല, ഒരു ക്രീം കളറിലുള്ള ഒരു നൂലാണ് എടുക്കുന്നത്. മുകളിൽ നമ്മൾ സാധാരണ ആ ഒരു സിൽക്കിൻ്റെ നൂലും കൊടുത്തു. അതേപോലെ താഴെ സാധാരണ നമ്മുടെ ഈ നമ്മൾ സാധാരണ സ്റ്റിച്ച് ചെയ്യുന്ന നൂല് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും എടുത്തതിന് ശേഷം നമുക്കിനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ തുടക്കം ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പതുക്കെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഈ കോർണർ വരുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് scallop ചെയ്ത് വരും. നമ്മൾ ഈ പേപ്പറിൽ വരച്ച് പേപ്പറിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ വരച്ച് ആ ഒരു വരയിൽ കൂടെ ഇങ്ങനെ വരച്ച് പോകുമ്പോഴത്തേനും കറക്റ്റായിട്ട് സ്ലിപ്പാവാതെ പെർഫെക്റ്റായിട്ട് നമുക്ക് scallop ചെയ്തെടുക്കാൻ പറ്റും. ആ കർവ് സൈഡ് വരുമ്പോഴത്തേനും ചെറുതായിട്ടൊന്ന് ചരിച്ച് കൊടുത്താൽ മാത്രം മതി. അത് നമ്മളിങ്ങനെ ചെയ്ത് പഠിച്ച് പഠിച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് വരും. അത് കുറേ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ഒരു ടെക്നിക്ക് മനസ്സിലാവും. ഇതിൻ്റെ ആദ്യമൊക്കെ ചെയ്യേണ്ട രീതി, അതായത് ആദ്യമായിട്ട് ബിഗിനേഴ്സിനുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് പഠിക്കാനുള്ള വീഡിയോസും ട്രിക്കും കാര്യങ്ങളും ഒക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ലെറ്റേഴ്സ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്നതാണെങ്കിലും അതേപോലെ ഒത്തിരി ടിപ്പ് ഞാൻ ഈ scallop ചെയ്യുന്നത് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ മാത്രം മതി. നമുക്കിങ്ങനെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. പ്ലെയിൻ ആയിട്ടുള്ള ഏതെങ്കിലും ക്ലോത്തിൽ നമുക്ക് ഡിസൈൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുത്താൽ മതി, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചിലർ സാധാരണ മെഷീനിൽ സ്കാലപ്പൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ടായിരുന്നു. ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, അതെനിക്ക് അത്രത്തോളം അറിയത്തില്ല. ഈ ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ടാണ് ഞാൻ scallop ചെയ്തെടുക്കുന്നത്, എൻ്റെ തുണികളിലൊക്കെ scallop ചെയ്തെടുക്കുന്നത്. ഒരുപാട് ഡിസൈൻ നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ട് തന്നെ. ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള പോലെ തന്നെ നമുക്ക് ഈ ഒരു മിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് അത്യാവശ്യം ഡിസൈനൊക്കെ ചെയ്യാനായിട്ട്, നമ്മുടെ കുട്ടികളുടെ ഫ്രോക്കിലും ഒക്കെ അത്യാവശ്യം ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് ഈ ഒരു മെഷീൻ കൊണ്ട് പറ്റും. ഒരുപാട് ഉപകാരം എനിക്കുണ്ടായിട്ടുണ്ട്. ബട്ടൺ ഇടാനും ബട്ടൺ ഹോൾ ഇടാനും ഒക്കെ നമുക്ക് ഈ ഒരു മെഷീനിൽ പറ്റും. അപ്പോൾ ഏകദേശം തീർന്നു കഴിഞ്ഞു. ഇനി നമുക്കിത് മെഷീനിൽ നിന്ന് എടുത്ത് മാറ്റാം. ത്രെഡ് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് ബാക്കി കിടക്കുന്ന ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഒന്നെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ആ പിന്നൊക്കെ ഒന്ന് ഊരി മാറ്റിയതിന് ശേഷം പേപ്പർ നമുക്കിങ്ങനെ വലിച്ചിളക്കുമ്പം തന്നെ ഇങ്ങനെ ഇങ്ങ് പോരും. ഇനി ബാക്കി നമ്മൾ ആ ഒരു ഡിസൈൻ്റെ അപ്പുറത്ത് കിടക്കുന്ന ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അധികം കിടക്കുന്ന നമ്മൾ അര മുക്കാൽ ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്ക് ഒന്നെങ്കിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാറ്റാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സോൾഡർ അയൺ ഇല്ലേ, അതൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ചെയ്താൽ, അതായത് ഒന്ന് ഉരുക്കി കളഞ്ഞു കഴിഞ്ഞാൽ, ആ ക്ലോത്ത് ഉരുക്കി കളഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അതേപോലെ നമുക്കിപ്പോൾ അത് സോൾഡർ അയൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കത്രിക കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. കട്ട് ചെയ്യുമ്പോഴത്തേക്കും സൂക്ഷിക്കേണ്ട കാര്യം, ആ ഒരു സ്റ്റിച്ചിലേക്ക് നമ്മുടെ ആ scallop ചെയ്ത സിഗ്സാഗ് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു സ്റ്റിച്ചിലേക്ക് മുട്ടാത്ത രീതിയിൽ വേണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട്. സ്റ്റിച്ചിൽ തട്ടാതെ ആ കോർണറൊക്കെ വരുമ്പോൾ സൂക്ഷിച്ച് നമ്മൾ ചെയ്താൽ മതി. സോൾഡർ അയൺ ആകുമ്പോഴത്തേനും ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അത് കുറച്ചും കൂടി എളുപ്പമാണ്. നമുക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ആ ക്ലോത്ത് ഇങ്ങനെ ഉരുകി പോകുമ്പം അതും സൂക്ഷിക്കണം. എന്നാലും ഇച്ചിരി കൂടി എളുപ്പം എനിക്ക് തോന്നുന്നത് സോൾഡർ അയണാണ്. ഈ സോൾഡർ അയൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചന്ദനത്തിരി ഉണ്ടല്ലോ, സാധാരണ ചന്ദനത്തിരി, അത് കത്തിച്ചിട്ട് ഇതേപോലെ ആ ക്ലോത്ത് ഉരുക്കി കളഞ്ഞാലും മതി. അപ്പോൾ ഏത് രീതിയിലാണെങ്കിലും നമുക്ക് ആ അധികം കിടക്കുന്ന തുണി അങ്ങ് കട്ട് ചെയ്ത് മാറ്റണം. ഇപ്പോൾ പ്ലെയിൻ ഒരു ക്ലോത്ത് ആയിരുന്നല്ലോ, ഇതിപ്പോൾ ഒരു സ്കാലപ്പൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ഒരു എംബ്രോയ്ഡറി പോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അതേ കണ്ടില്ലേ, പുറകുവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, സാധാരണ നൂല് പുറപ്പ് നമ്മുടെ മുകളിലേക്ക് വന്നില്ല, മുകൾ ഭാഗത്ത് നല്ല ത്രെഡ്, അതായത് സിൽക്കിൻ്റെ ത്രെഡും അടിയിൽ സാധാരണ നൂലുമാണ്. അത് പുറമേ ഒന്നും നമുക്കറിയത്തില്ല, അടിയിലിങ്ങനെ കിടന്നോളും. ഇതേപോലെ തന്നെ നമുക്ക് നെക്കിലും ഈ ഒരു ഡിസൈൻ കൊടുക്കാവുന്നതാണ്. നമുക്ക് ഇഷ്ടാനുസരണം ഏത് വലിപ്പത്തിൽ വേണമെങ്കിലും ഈ ഒരു മെത്തേഡിലെടുത്താൽ നല്ല പെർഫെക്റ്റിൽ നമുക്ക് scallop ചെയ്തെടുക്കാൻ പറ്റും. ഈ പേപ്പർ ഇട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ സ്ലിപ്പ് ആവാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് scallop ചെയ്തെടുക്കാൻ പറ്റും. കർവ് വരുന്ന സ്ഥലത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ അടുത്ത സ്ലീവും കൂടി അങ്ങനെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.